അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് ഒരു നല്ല സെറ്റ് കറി കേട്ടോ, കുറച്ച് തിക്കാക്കിയിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് മാത്രമല്ല, അതിൽ വേറെ റെസിപ്പിയും കൂടി ഉണ്ട്. കുറച്ച് ചിക്കനുണ്ട്. ചിക്കൻ്റെ ഒരു നാടൻ രീതിയിൽ മുളകിട്ടെടുത്തൊരു സാധനം. നേരെ പോയാലോ പരിപാടികളിലേക്ക് പോയാലോ. ഏകദേശം ഒരു മുക്കാൽ കിലോളം മട്ടൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടൻ്റെ വിലയൊക്കെ വെച്ചൊരു എണ്ണൂറ് റുപ്യക്ക് മട്ടനാണ് ഞാൻ അഞ്ഞൂറ് റുപ്യക്കാണ് വാങ്ങിയത്. അപ്പോൾ ഏകദേശം ഒരളവുണ്ടാവും. അതേപോലെ കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോളം ചിക്കനും ഉണ്ടാവും. അപ്പോൾ ചിക്കൻ വാങ്ങിയപ്പോൾ ഞാൻ എക്സ്ട്രാ രണ്ട് മൂന്ന് ലിവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കാര്യം എന്താ വീഡിയോൻ്റെ അവസാനം പറയാം. ഒരു രണ്ടോ മൂന്നോ ലിവർ നമ്മൾ ഓരോ പറഞ്ഞ ഒരു പ്രത്യേകം ഇട്ട് വരും. അപ്പോൾ അതൊക്കെ വാങ്ങി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേറെ മൺചട്ടിയിലാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. കഴുകി വൃത്തിയാക്കേണ്ട അത്രയും സാധനം ഉണ്ട് ഏകദേശം. ഒക്കെ വലിയ അത്യാവശ്യം വലിയ പീസാക്കിയിട്ടാണ് മുറിച്ചത്. അതേപോലെ ഒരു മൂന്ന് ലിവർ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ മസാലയൊക്കെ ചേർക്കാൻ പോവാണ്. അപ്പോൾ ആ ലിവർ നമുക്ക് വേറൊരു കാര്യമുണ്ട്, അത് വീഡിയോൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കാര്യം എന്താ ആവശ്യമൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അങ്ങനെ രണ്ട് മൂന്ന് റെസിപ്പിയും പിന്നെ വേറൊരാളും കഴിക്കാനൊക്കെ ഉണ്ട്, കാണിക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ വെച്ച് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ആ സമയം അതൊക്കെ ആവുന്ന സമയം കൊണ്ട് ഓരോ ഗ്യാപ്പിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്, അതൊക്കെ വേണം കറിയിൽ വേണമെങ്കിൽ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് വീട്ടിലുണ്ടായ പച്ചമുളക് തന്നെയാണ്, അതാണ് കാന്താരി മുളകും എല്ലാം കൂടി ഉണ്ട് അതിൽ. പിന്നെ ഒരു രണ്ടോ മൂന്നോ ഉള്ളി, രണ്ട് ഉള്ളിയൊക്കെ മതി, അത്രയൊക്കെ മതി. അതും അരിഞ്ഞ് വെക്കാം. പിന്നെ ഒരു തക്കാളി, മട്ടനിൽ ഞാൻ തക്കാളി തൽക്കാലം ചേർക്കുന്നില്ല, ചിക്കനിലേക്ക് മാത്രം മതി. അപ്പോൾ ഒരു തക്കാളി, നല്ല പഴുത്തൊരു തക്കാളിയാണ്, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഏകദേശം ഒരു ഉള്ളി മട്ടനിൽ ഞാൻ ചേർക്കുന്നുള്ളൂ. ഏകദേശം ചിക്കനിലും അത്ര തന്നെ, ഒരു ഉള്ളി മതി, ആ ഓവർ ഉള്ളി വേണ്ട. അപ്പോൾ ഒരു ഉള്ളിയോളം വെല്ലുള്ളിയാണ് കേട്ടോ, അതൊന്ന് നന്ന നൈസായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളി മട്ടനിൽ വേണ്ട, ചിക്കനിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു തക്കാളി അതും ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ നമ്മൾ എല്ലാത്തിലും ചേർക്കണം, രണ്ടോ മൂന്നോ പച്ചമുളക്, നമ്മളെ എരിവിനനുസരിച്ച് പച്ചമുളക് ചിക്കനിലും മട്ടനിലും ഒക്കെ എല്ലാം ഒരേ കൂട്ടിനാണ്. പക്ഷേ കറികളിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, പച്ചമുളകല്ല വെളുത്തുള്ളി, ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. മട്ടനിലൊക്കെ അത് വേണം, ചിക്കനിലൊക്കെ. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചേർക്കാനുള്ളത്? കല്ലുപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചിക്കനിലും ചേർക്കണം, എന്താ മട്ടനിലും ചേർക്കണം മഞ്ഞൾപ്പൊടി. പിന്നെ അതേപോലെ മുളക് പൊടി. അപ്പോൾ മട്ടൻ ഞാൻ കുറച്ചേ ചേർക്കുള്ളൂ, കാരണം മട്ടൻ നമ്മൾ ഒന്നും കൂടി കുക്കറിൽ വേവിച്ചതിന് ശേഷം പിന്നെ ഒന്നുകൂടി മസാല അടിക്കും. ചിക്കൻ നമുക്ക് പാതിയെ ചേർക്കാം. ചിക്കൻ നല്ലൊരു ചുവപ്പ് കളർ വേണം, അതുകൊണ്ട് കാശ്മീരി ചില്ലി ചേർക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ കാശ്മീരി ചില്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ മുളക് പൊടി തന്നെയാണ് ചേർത്തത്. പക്ഷേ ഈ പ്രിപ്പറേഷൻ കാശ്മീരി ചില്ലിയാണ് നല്ലത് കേട്ടോ. പിന്നെ കുരുമുളക് അത് വേണമല്ലോ, ചിക്കൻ നല്ല പ്രത്യേകിച്ച് കുറച്ച് കൂടുതലാണ് ചേർക്കുക, രണ്ട് സ്പൂണോളം ചിക്കനിൽ ചേർക്കുക. മട്ടൻ നമുക്ക് പിന്നെ അവസാനം ചേർക്കാം. കുക്കറിലാണ് മട്ടൻ വേവിക്കാൻ പോകുന്നത്. ചിക്കൻ ഇതിൽ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ്. പിന്നെ ഇതിൽ ചിക്കനിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കട്ടെ, മട്ടലൊന്നും വേണ്ട, നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാനുള്ളതല്ലേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ചിക്കനായാലും മട്ടനൊക്കെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കണം അല്ലേ. മട്ടൺ നമ്മൾ അധികം മസാല ഒന്നും ചേർത്തിട്ടില്ല. അത് നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട്, പിന്നെ നമ്മളെന്താണ് ഈ വാരിയലിൻ്റെ കഷ്ണം അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് വാങ്ങേണ്ടത്. വാങ്ങുമ്പോൾ അങ്ങനെ പറഞ്ഞ് വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ കാലിൻ്റെ മുകളിലത്തെ ആ ഇറച്ചി പീസ് മാത്രമൊക്കെ മുറിച്ചൊക്കെ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കൂടി മിക്സ് ചെയ്ത് വാങ്ങുമ്പോൾ ഒരു ടേസ്റ്റാണ്. അതേപോലെ ചിക്കനും നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കൻ കണ്ടില്ലേ, ഒരു കളറ് വേണം. ഈ ഒരു പ്രിപ്പറേഷൻ നല്ലൊരു കളറ് വേണം. അപ്പോൾ അതിന് നല്ലത് കാശ്മീരി ചില്ലി, പിന്നെ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ വെളിച്ചെണ്ണയിലാണ് പാചകം. ഈ കുഴയ്ക്കുന്നത് പോലും വെളിച്ചെണ്ണയിലാണ്. അത് അതാണ് ഇതിൻ്റെ ഒരു ഒരു നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇത് ഉണ്ടാക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ. കാരണം വെളിച്ചെണ്ണയിലാണ് മൊത്തം ചെയ്യേണ്ടത്. അത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആ തക്കാളി നന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞോട്ടെ ആ രീതിയിൽ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെച്ച, കാരണം നമുക്കിനി ഒരുപാട് സമയമുണ്ട്. തേങ്ങ വറുത്തരയ്ക്കാനുണ്ട്, പിന്നെ മട്ടൻ വേവിക്കാനുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഫ്രിഡ്ജിലോ മറ്റോ അവിടെ കയറ്റി വെച്ചാൽ ആ മാരിനേഷനൊക്കെ നന്നായിട്ട് അവിടെ അബ്സോർബ് ആയിട്ട് അവിടെ കിടക്കും. അതാണ് ഇത്. നമ്മൾ തുള്ളി വെള്ളം ഇതുവരെ ചേർത്തില്ല കേട്ടോ, വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്ന് വെന്തോളും. അപ്പം നമുക്ക് നല്ല മിക്സിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞ് മെല്ലെ മാറ്റി വെക്കാം അല്ലേ. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. മൂടി വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കിട്ടും, അത്രയും സമയം ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ കളറ് കണ്ടില്ലേ, നല്ല കാശ്മീരി ചില്ലിയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ മട്ടൺ ഞാൻ കുക്കറിൽ അങ്ങോട്ട് വേവിക്കാനുള്ള പരിപാടി. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ നേരം മട്ടൺ എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചോ ആറോ വിസിൽ. മട്ടൻ്റെ വേവ് നമ്മൾ വാങ്ങുമ്പോൾ അവരോട് ചോദിച്ചാൽ മതി, ആട് മൂപ്പുള്ളതാണോ ഒക്കെ ചോദിച്ചാൽ അവർ കറക്റ്റ് പറഞ്ഞു, അതിനനുസരിച്ച് ചെയ്താൽ മതി. കുക്കറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.